wayanad ഉരുൾപൊട്ടലിൽ ജീവൻ തിരിച്ചുകിട്ടിയ നൂറുകണക്കിന് ആളുകളാണ് ജില്ലയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഉറ്റവരെയും ഉടയവരെയും ഒരായുസ് മുഴുവൻ സമ്പാദിച്ചതുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് മണ്ണിനടിയിലായി. ആ ഷോക്ക് അവർക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ കുഴയുകയാണ് അവിടെയെത്തുന്ന ഓരോരുത്തരും. ദുരിതബാധിതർക്കുള്ള ആഹാരവും വസ്ത്രങ്ങളുമായി സഹായ പ്രഹരമാണ്. അരിയും ഉപ്പും സാനിറ്ററി നാപ്കിൻസും വസ്ത്രങ്ങളും അടങ്ങുന്ന ആവശ്യ സാധനങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഒഴുകിയെത്തുമ്പോഴും അവരുടെ ഉള്ളിൽ ആളിക്കത്തുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി എങ്ങോട്ട് എന്ന്. വീട് വെച്ച് നൽകാൻ സഹായിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി കഴിഞ്ഞു. അതിനുള്ള ഭൂമി ആര് നൽകുമെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. 100 കുടുംബങ്ങൾക്ക് വീട് വെക്കാനാവശ്യമായ ഭൂമി നൽകുമെന്ന് കേരള കൗമുദി ഓൺലൈനോട് വെളിപ്പെടുത്തുകയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. wayanad ടിലാണ് ഉള്ളത്. ഇന്നലെ ക്യാമ്പസ് സന്ദർശിച്ചപ്പോഴുണ്ടായ ആശയമാണ്. ഭക്ഷണവും വസ്ത്രവുമൊക്കെയായിട്ടാണ് ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയത്. സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ടെന്നും അത് കഴിഞ്ഞാൽ എവിടെ പോകുമെന്നും അവർ ചോദിക്കുന്നു. എത്ര കാലം ഈ ക്യാമ്പിൽ കഴിയും? ഞങ്ങൾ എവിടെ പോകും? ഞങ്ങളുടെ വീടും സ്വത്തും പോയെന്ന് പറഞ്ഞ ദുരിതബാധിതർ കരയുകയാണ്. 1000 ഏക്കർ മേപ്പാടിയിലുണ്ട്. അതിൽ നിന്ന് 100 കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകുമെന്ന് അവർക്ക് വാക്കുകൊടുത്തു. ഇന്നലെ രാത്രി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കലക്ടറും മറ്റുമായി ചർച്ച നടത്തും. ഇതാണ് ഇപ്പോൾ അവർക്ക് ആവശ്യം. നമ്മുടെ 5 ആംബുലൻസുകൾ അവിടെയുണ്ട്. ആംബുലൻസുകൾ നിർത്തിയിടാൻ സ്ഥലമില്ല. എത്രയേറെ ആംബുലൻസുകളാണ് ഒരുപാട് പേർ കൊണ്ടുവന്നത്. അവിടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇതാണ് അവർക്കാവശ്യം. 100 കുടുംബങ്ങളെ കണ്ടെത്തേണ്ടതുണ്ട്. ഇന്നലെ ഞാൻ ക്യാമ്പിലുണ്ടായിരുന്നു. അവരുടെ റൂമിലൊക്കെ പോയി സംസാരിച്ചു. 2000-ഓളം പേരുണ്ട്. ഏകദേശം കണക്കെടുക്കുമ്പോൾ 100ഓളം കുടുംബങ്ങൾക്കാണ് വീട് ആവശ്യം വരിക. ബാക്കി ആൾക്കാരൊക്കെ മരിച്ചുപോയി. ഏകദേശം കണക്ക് കിട്ടിയത് അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കാമെന്ന് പറഞ്ഞതെന്നും ഇനി കൃത്യമായ കണക്ക് നോക്കണമെന്നും ബോച്ചെ പറഞ്ഞു.